നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ.പി. വിഭാഗത്തിന്റെ പ്രവർത്തനം മുടങ്ങിയത് പൊതുജനങ്ങൾക്ക് ദുരിതമായി. വേണ്ടത്ര ഡോക്ടർമാർ ഇല്ലാതായതോടെയാണ് വൈകുന്നേരത്തെ ഒ.പി. സേവനം നിലച്ചത്. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ ഈവനിംഗ് ഒ.പി. പുനരാരംഭിക്കണമെന്ന് ആവശ്യം ശക്തമാണ്. നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഈവനിംഗ് ഒ.പി. കവളങ്ങാട് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായിരുന്നു. വൈകുന്നേരം 6 മണിവരെ ഒ.പി. സേവനം ലഭ്യമായിരുന്നതാണ്. എന്നാൽ കുറച്ചു മാസങ്ങളായി ഉച്ചയ്ക്ക് ശേഷം ഡോക്ടറുടെ സേവനം ലഭ്യമല്ല. ഇത് പൊതുജനങ്ങളെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഈവനിംഗ് ഒ.പി. അനിവാര്യമായിരുന്നു. വൈകുന്നേരം വരെ ഒ.പി. പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആശുപത്രിയിൽ മൂന്ന് ഡോക്ടർമാർ വേണ്ടതുണ്ട്. ഇവിടെ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇതാണ് ഈവനിംഗ് ഒ.പിയുടെ പ്രവർത്തനത്തെ ബാധിച്ചത്. പഞ്ചായത്ത് ഭരണകർത്താക്കളുടെ അനാസ്ഥയാണ് ഈവനിംഗ് ഒ.പിയുടെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമെന്ന് മുൻ പ്രസിഡന്റ് സൈജന്റ് ചാക്കോ ആരോപിച്ചു. എത്രയും വേഗം ഈവനിംഗ് ഒ.പിയുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടിയെടുക്കണമെന്നും അല്ലാത്ത പക്ഷം സമരരംഗത്തിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, KCV news.